Ernakulam മാമംഗലം പെറ്റക്കുഴി റോഡിലുള്ള ammakuzhil വൃദ്ധസദനത്തിൽ അമ്മമാരോടൊപ്പം ഒരു ദിവസം എന്ന പരിപാടി THANAL MARAM ഫൗണ്ടേഷൻ ചെയർമാൻ മുസ്തഫ താനൂരിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി Ernakulam M L A T J Vinod ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു. ശേഷം വെബ്സൈറ്റ് ഉദ്ഘാടനവും നടത്തി. THANAL MARAM ഫൗണ്ടേഷൻ സെക്രട്ടറി പി സുബ്രഹ്മണ്യൻ സ്വാഗതം പറഞ്ഞു. ഷിഹാബ് ചേലക്കുളം മുഖ്യ പ്രഭാഷണം നടത്തി. സുബൈർ വെറ്റിയാട്ടിൽ, സമീറ കുളപ്പുറം, സുഹറ തിരൂർ, സുഹറ മലപ്പുറം, മാമു വയനാട്, അഷ്റഫ് ബദരിയ, അഷ്റഫ് മായിൻ, സീരിയൽ നടി സിനി, അബ്ബാസ് ആലുവ, ഡോക്ടർ സലാം കണ്ണൂർ, അൻവർ ഷഫീഖ് തമ്മനം, ഫൈസൽ ആലുവ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്ലസ് ടു വൈസ് ചെയർമാൻ അബൂബക്കർ തിരൂർ നന്ദി രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതി നടന്ന ഭിന്നശേഷി സംഗമത്തിൽ വളണ്ടിയർ സേവനം ചെയ്തവരെ വേദിയിൽ ആദരിച്ചു. Ernakulam ജില്ലയിലെ പ്രവർത്തനങ്ങൾക്ക് Ernakulam ജില്ലയിൽ ഉൾപ്പെട്ടവരുടെ പതിനേഴ് അംഗ കമ്മിറ്റിയിൽ നിന്നും പ്രസിഡന്റ് അബ്ദുൾ അസീസ്, സെക്രട്ടറി ആരിഫ് മുഹമ്മദ് ആലുവ, ഖജാൻജി അബ്ബാസ് ആലുവ എന്നിവരെ ഭാരവാഹികളായി തിരഞ്ഞെടുത്തു. THANAL MARAM ഫൗണ്ടേഷൻ ചെയർമാൻ മുസ്തഫ താനൂരിന്റെ അധ്യക്ഷതയിലാണ് തെരഞ്ഞെടുപ്പ്. കൂടുതൽ വിശേഷങ്ങൾ വരാനിരിക്കുന്ന ലൈവ് കാഴ്ചകളിലൂടെ മാന്യപ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
താഴെ കൊമ്പിൽ താലോലം കിളി പാടുമീ ഗാനം പോലും സംഗീത സ്വര സംഗമരാഗങ്ങൾ വർണ്ണമേഴു വർണ്ണ.
അപ്പം അത്തരമൊരു സാഹചര്യത്തിൽ ഈ വിഷുവിൻ്റെ തലേന്നാൾ ഒരു ദിവസക്കാലം നീണ്ടു നിന്നുകൊണ്ട് വിവിധ കലാപരിപാടികളോടുകൂടി ആട്ടും ആട്ടവും പാട്ടവും എല്ലാമായി മാനസികമായ പിരിമുറുക്കങ്ങളിൽ നിന്ന് അയവ് വരുത്തിക്കൊണ്ട് വലിയ സന്തോഷകരമായ ഒരു ദിനം നിങ്ങൾക്കായി ഇവിടെ ഇന്ന് പ്രദാനം ചെയ്തിരിക്കുകയാണ്. അതിന് ശ്രീ മുസ്തഫയുടെ നേതൃത്വത്തിലുള്ള അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരെ ഞാൻ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അനുമോദിക്കാൻ ഈ അവസരം വിനിയോഗിക്കുക. ഞാനൊരു പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. ഇവിടെ പറഞ്ഞ കാര്യം, മുസ്തഫ ആവശ്യപ്പെട്ട കാര്യം എൻ്റെ പരിധിയിൽ നിൽക്കുന്ന ഒരു വിഷയമല്ല. കാരണം അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലം ചൂണ്ടിക്കാണിച്ചാൽ ബന്ധപ്പെട്ട കളക്ടറോടോ ബഹുമാനപ്പെട്ട മേയറോടോ ഗവൺമെൻറ്റിനോടോ ശ്രദ്ധയിൽപ്പെടുത്തി അതിന് ആക്കം വർദ്ധിപ്പിക്കാനുള്ള നടപടി ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ സ്വീകരിക്കാൻ തയ്യാറാണെന്ന കാര്യം സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക.
ഭവനത്തിൽ കഴിയുന്ന അമ്മമാരെ വേദനിപ്പിക്കുന്നതിനോ അവരെ ചുരുക്കി കാണുന്നതിനോ വേണ്ടിയല്ല, മറിച്ച് കേൾക്കുന്ന നാം ഓരോരുത്തർക്കും ഇത്തരം ഒരു കാഴ്ചപ്പാടിൽ നിന്ന് വിഭിന്നമായ ഒരു മാനസിക അന്തരീക്ഷം രൂപപ്പെടേണ്ടതുണ്ട്. അവിടെയാണ് THANAL MARAM ഫൗണ്ടേഷന്റെ സാമീപ്യവും സാന്നിധ്യവും ഉണ്ടാകുന്നത്. പത്തു പതിനഞ്ച് വർഷമായി ഈ മേഖലയിൽ, ചാരിറ്റി മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ നമ്മുടെ മുസ്തഫ സാഹിബ് തണൽമരമെന്ന ഈ കൂട്ടായ്മയ്ക്ക് രൂപം നൽകുന്നതിന് മുമ്പും സാമൂഹ്യ പ്രതിബദ്ധതയോടെ അശരണരായ, ദുർബലരായ, ഭിന്നശേഷിക്കാരായ, അങ്ങനെ സമൂഹത്തിന്റെ മുഖ്യ ധാരയിൽ നിന്ന് പല കാരണങ്ങൾ കൊണ്ടും മാറ്റി നിർത്തപ്പെട്ട ഒരു വലിയ സമൂഹത്തെയാണ് തന്നോട് ചേർത്ത് പിടിച്ചിട്ടുള്ളത്.